ചേച്ചി കുറച്ച് ബീഫ് ഇട്ടേ, കുറച്ച് പപ്പടം കൂട്ടി കഴിക്കാൻ, അച്ചാറ് കൂട്ടി.
വേണ്ട, വേണ്ടെന്ന്. എടാ തന്നോടല്ലേ ഞാൻ പറഞ്ഞ വേണ്ടെന്ന്.
എടോ, അവക്ക് വേണ്ടാത്ത ബീഫും കൂടെ ഇങ്ങോട്ട് തട്ട്, ഞാൻ കഴിച്ചോളാം.
സദ്യയില് ബീഫേ.
ആഹാ, onam ആക്ച്വലി പരിപ്പും പപ്പടവും പായസവും മാത്രമല്ല, അതിൽ നോൺ വെജ് ഐറ്റങ്ങൾ കൂടി ഉൾക്കൊള്ളുന്നതാണ്. മലബാറിലും കാസർഗോഡും കണ്ണൂരും ഒക്കെയുള്ള ആളുകളുടെ ഓണസദ്യ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് നോൺ വെജ് ഐറ്റം മസ്റ്റാണ്. കഴിഞ്ഞ ദിവസം എടപ്പാൾ, മലപ്പുറത്ത് എടപ്പാളുള്ള എൻ്റെ ഒരു സുഹൃത്ത് പറയുകയാണ്, അവരുടെ നാട്ടിൻ പുറത്തൊക്കെ ഓണസദ്യയോടൊപ്പം സ്രാവ് കറിയും സ്രാവ് പൊരിച്ചതുമൊക്കെ ഉണ്ടെന്ന്. അവർക്ക് ഈ നോൺ വെജ് ഐറ്റംസ് ഇല്ലാതെ അവരുടെ ഓണസദ്യ പൂർണ്ണമാകുകയില്ല ഒരു വർഷവും. പപ്പടം പൊള്ളിച്ചതിന് പിഴ ഈടാക്കിയിട്ടുള്ള ഒരു ചരിത്രം കേരളത്തിൻ്റെ ഭാഗമാണ്. പി ഭാസ്കരൻ എഴുതിയ പത്തൊമ്പതാം നൂറ്റാണ്ടിലെ കേരളം എന്ന ഗ്രന്ഥത്തിൽ പപ്പടം പൊള്ളിച്ചതിന് പിഴ ഈടാക്കിയതിനെ പറ്റിയിട്ടുള്ള പരാമർശങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പം പപ്പടമില്ലാത്ത സദ്യ കഴിച്ചവരുടെ നാട് കൂടിയാണ് കേരളം. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ ഓണത്തിനുള്ള ഐറ്റംസ് നോക്കിക്കഴിഞ്ഞാൽ എട്ട് കൂട്ടം കാണും, പതിനാല് കൂട്ടം കാണും, പതിനെട്ട് കൂട്ടം കാണും. ഇപ്പം ഇരുപതും മുപ്പതും ഒക്കെ കഴിഞ്ഞ് അറുപത്തിനാല് കൂട്ടത്തിലാണ് വന്ന് നിൽക്കുന്നത്. സാമ്പാറൊക്കെ കേരളത്തിൻ്റെ തൂശനിലയിൽ വന്നിട്ട് വെറും നൂറ്റി നാൽപ്പത് വർഷം മാത്രമേ ഉള്ളൂ. പക്ഷേ ഓണത്തിൻ്റെ പഴക്കം അതിപുരാതനമായിട്ടാണ് കരുതപ്പെടുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം കൊച്ചിയിലെ സദ്യകൾ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് പൈനാപ്പിൾ കിച്ചടി ഒരു പ്രധാന വിഭവമാണ്. അപ്പോൾ പൈനാപ്പിൾ കേരളത്തിൽ വന്നിരിക്കുന്നത് പോർച്ചുഗീസുകാർക്ക് ശേഷം മാത്രമാണ്. അപ്പോൾ നമ്മുടെ നാക്കിലയിലെ വിഭവങ്ങൾ ഏറെയും കുറഞ്ഞൊക്കെ ഇരിക്കും. ചിലപ്പോൾ ഇരുപത് കാണും, ചിലപ്പോൾ മുപ്പത് കാണും, ചിലപ്പോൾ അറുപത് കാണും. അപ്പോൾ അത് ഓരോ സർക്കിൾ അനുസരിച്ച് മനുഷ്യർക്കനുസരിച്ചൊക്കെ മാറിക്കൊണ്ടിരിക്കും. അതിന് കൃത്യമായ സ്ട്രക്ചർ ഒന്നുമില്ല. ഇപ്പം നോൺ വെജ് സദ്യ ഉള്ള ഇടങ്ങളുണ്ട്, പ്യുവർ വെജിറ്റേറിയൻ ഉള്ള ഇടങ്ങളുണ്ട്. അപ്പോൾ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം ഈ ഓണത്തിൽ വൈവിധ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് onam അങ്ങനെ ആഘോഷിക്കുന്നത് തന്നെയല്ലേ നല്ലത്.
എടാ എന്നാ കുറച്ച് ബീഫ് ഇട്, ചോറ് കൂട്ടി കഴിക്കാം.
തൊട്ടപ്പുറത്തെ ഇലന്നെടുത്ത് കഴിക്കേച്ചേ.